ബീച്ചിലേക്കുള്ള യാത്രക്കിടയിൽ ബൈക്കിന് പിറകിലിരിക്കുന്ന അവൾ മറ്റാരുടെയോ കൂടെ പോകുന്നത് പോലെയുള്ള പെരുമാറ്റം കാണിക്കുന്നതായി അനുഭവപ്പെട്ടതും അതിനെക്കുറിച്ച് ചോദിക്കാതെ ഷാഫി സ്പീഡിൽ പോകാതെ മെല്ലെ പോയിക്കൊണ്ടിരുന്നു. കെട്ടുന്ന പെണ്ണിനോട് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുപാട് സംസാരിക്കാൻ സ്വപ്നം കണ്ടത് വെറുതെയായിരുന്നെന്ന് തിരിച്ചറിയാൻ തുടങ്ങുകയായിരുന്നു ആ യാത്രയിൽ. പലതും അവളോട് സംസാരിച്ചിട്ടും അവൾ മറുപടിയൊന്നും തരാഞ്ഞത് കണ്ടപ്പോൾ കൂടുതൽ ചോദിക്കാതെ യാത്ര തുടർന്നു. ഒപ്പം മഹർ നൽകിയ പെണ്ണുണ്ടായിട്ടും പരസ്പരം മിണ്ടാതെയും പറയാതെയും പോകുന്ന ആ യാത്രയിൽ പെട്ടെന്ന് ഓർമ്മകൾ തീപിടിച്ചപ്പോഴാണ് മനസ്സിൽ നിറയെ മഴ ഒഴിഞ്ഞു പോയി വേനൽ മാത്രം കണ്ട് വറ്റിവരണ്ട ജീവിതം മാത്രമാണ് തനിക്കിപ്പോഴുള്ളതെന്ന് കാണുന്നത്. ക്ഷമയില്ലാത്തവൻ എന്നുള്ള പേര് തനിക്ക് വീണതറിഞ്ഞത് മുതലാണ് ഷാഫി സ്വന്തം നാവിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്. യഥാർത്ഥത്തിൽ അവൻ പെട്ടിരിക്കുന്നത് ക്ഷമയാണെന്നതിൻ്റെ പേരിൽ അവൻ്റെ തീരുമാനങ്ങളെപ്പോലും വിലക്കാൻ പാകത്തിലുള്ള ചില ബന്ധനങ്ങൾ അവൻ്റെ പിറകിലുണ്ടെന്ന് സത്യമറിയാതെയാണ്. ബീച്ചിൽ എത്തിയ ശേഷം ബൈക്ക് നിർത്തി നമുക്കൊന്ന് നടക്കാം എന്ന് പറഞ്ഞപ്പോൾ അവൾ കടലിലേക്കും നോക്കി കൊണ്ട് കൈകെട്ടി അങ്ങനെ നിന്നു. എന്നാൽ നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാലോ എന്ന് ചോദിച്ചപ്പോഴും അവളൊന്നും പറഞ്ഞില്ല. ദേഷ്യം കൂടുന്നത് നിയന്ത്രിച്ച് ഷാഫി ആളുകൾക്കിടയിൽ നിന്നും അവളുടെ കൈ ബലമായി പിടിച്ച് കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തി ചോദിച്ചു. എന്താണ് ഫർസാന നിൻ്റെ പ്രശ്നം? എന്നോട് തുറന്നു പറ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായി. മര്യാദയ്ക്ക് നീ എന്നോടൊന്ന് സംസാരിച്ചിട്ടില്ല, ചിരിച്ചിട്ടില്ല, ഒന്ന് തൊടാൻ പോലും നീ സമ്മതിച്ചിട്ടില്ല. നിന്റെ മനസ്സിൽ എന്താണ് എന്നോട് പറ. എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അതല്ല ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. അവൾ ഒന്നും പറയാതെ നിലത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ട് ഷാഫി ക്ഷമ നശിച്ചപ്പോൾ അവൾ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. എന്ത് തെറ്റ് ചെയ്തിട്ടാണാവോ പടച്ചോൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അതവൾ കേട്ടതും പെട്ടെന്നവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞോ എന്നെ കല്യാണം കഴിക്കാൻ? വായ തുറന്നാൽ തർക്കുത്തരം മാത്രം പറയുന്ന അവളുടെ ആ ചോദ്യം കേട്ടതും അണപ്പല്ലുകൾ കടിച്ചമർത്തി ഷാഫി പറഞ്ഞു. നിന്റെ ഉപ്പയോട് നീ പറഞ്ഞോ നിനക്ക് ഈ കല്യാണം വേണ്ടെന്ന്? ഇല്ലല്ലോ. അയാളല്ലേ എന്നെ കൊണ്ട് നിന്നെ കെട്ടിച്ചത്? ഉപ്പയെ അയാൾ എന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാത്ത അവൾ പറഞ്ഞു. നിങ്ങൾക്കും ഉപ്പയുണ്ട്, ഞാനും അങ്ങനെ വിളിക്കും. കുറച്ച് ബഹുമാനമൊക്കെയാവാം. നിയന്ത്രണം വിട്ട ഷാഫി ചൂടാവാൻ ഒരുങ്ങിയതും ഫെബിനയോട് ചൂടായപ്പോൾ തോന്നിയ അതേ അവസ്ഥ മനസ്സിലേക്ക് വന്നതോടെ മനസ്സ് ശാന്തമാക്കി. കാരണം തൻ്റെ ദേഷ്യം തുടങ്ങിയാൽ പിന്നെ അത് തല്ലിലും തൊലാക്കിലും മാത്രമേ അവസാനിക്കൂ. അത്രയ്ക്ക് പ്രഷർ മനസ്സിലുണ്ട്. അതവന് നല്ലോണം അറിയാമായിരുന്നു. തിരിച്ചൊന്നും പറയാതെ ഷാഫി ആ മണലിൽ അങ്ങനെ കിടന്നു. അവൾ വന്ന് അപ്പുറത്തും ഇരുന്നു.
ഇടയ്ക്ക് എഴുന്നേറ്റ് ഷാഫി ചോദിച്ചു, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? നിന്നെ കെട്ടിപ്പോയില്ലേ? നിനക്ക് പറയാം എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെ പറ്റില്ല, എനിക്ക് പഠിക്കാൻ പോകണം. പെട്ടെന്നുള്ള അവളുടെ മറുപടി കേട്ട് ഷാഫി ചോദിച്ചു, ഈ വിഷയം നമ്മൾ പറഞ്ഞു തീർന്നതല്ലേ? പറഞ്ഞു, പക്ഷെ തീർന്നില്ല. നീ നിന്റെ ഉപ്പനോട് സമ്മതം ചോദിച്ചു നോക്കിയോ? നിങ്ങൾ പറഞ്ഞാൽ ഉപ്പ സമ്മതിക്കും. നിനക്ക് പഠിക്കാൻ പോകാൻ ഞാൻ നിന്റെ ഉപ്പയോട് സമ്മതം ചോദിക്കണോ? വേണം, അല്ലെങ്കിൽ ഉപ്പ അയക്കില്ല. ഷാഫിയുടെ ചിന്ത പിന്നെയും താറുമാറായി കൊണ്ടിരുന്നു. പണ്ടാറടങ്ങാൻ ഇതെന്നെയും കൊണ്ടേ പോകൂ എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ ചോദിക്കാം, പക്ഷേ എനിക്കും ചില കണ്ടീഷൻസ് ഉണ്ട്. എന്താണെന്നറിയാൻ അവൾ മുഖത്തേക്ക് നോക്കി. മുന്നിലിരിക്കുന്നത് ഭാര്യയാണെങ്കിലും അവൾ പെണ്ണാണെന്നും അവൾ ചിന്തിച്ച് നിർത്തിയിടത്ത് നിന്നും ചിന്തിച്ചു തുടങ്ങണമെന്നുമുള്ള സത്യമറിയാതെ ഷാഫി പറയാൻ തുടങ്ങി.